പഠിച്ചവരെ ഒരായിഷ്കാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെട്ടു പോയാത്രയോ പാവങ്ങളെ കാണുന്നുണ്ട് വയനാടിന്റെ പരിസരങ്ങളിലല്ലോ ഒരു ദിവസം എത്ര പേര് പതുപേര് മണ്ണിന്തടിയിൽ നിന്നെടുക്കുന്ന രംഗം കണ്ടതല്ലോ ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാരാ ിൽ നിന്ന് രക്ഷപ്പെടാറുള്ള വഴിയാട്ടവരെ ആ പാവങ്ങൾ മറന്നു പോകരുത് ആ പാവപ്പെട്ടവരും മറന്നു പോകരുത് മണതു ആകളിലെപ്പോഴും അവർക്ക് വേണ്ടി ആ ചെയ്യണം അല്ലാഹുവേ മരണപ്പെട്ടവർക്ക് നീ മധുറത്തി നൽകണേ അല്ലീദിന്റെ കൂലി കൊടുക്കണേ അല്ല കൂലി കൊടുക്കണേ അല്ലോ പടച്ചവരെ സർവജം നഷ്ടപ്പെട്ടു പോയ എല്ലാം പാപങ്ങള് എല്ലാ നഷ്ടപ്പെട്ടുപോയി പടച്ചവരയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന പാപങ്ങൾക്ക് നീ ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ലോ